ക്യാൻസർ രോഗിയായ അമ്മ, രണ്ടു മക്കൾ ഇവരായിരുന്നു രജിത എന്ന മുപ്പത്തെട്ടുകാരിയുടെ ജീവിതം. അവരെ നല്ല നിലയിലേക്ക് എത്തിക്കാനായിരുന്നു രജിത ഈയുള്ള പാട് മുഴുവൻ പെട്ടത്. എന്നാൽ അപ്രതീക്ഷിതമായി അമ്മയ്ക്ക് ക്യാൻസർ ബാധിച്ചതോടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെയുള്ള യാത്രകൾ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരാനായിരുന്നു ഓടിപ്പാഞ്ഞ് രജിത വിമാനം കയറാൻ പോയത്. രജിതയുടെ ജീവിതത്തോടുള്ള പോരാട്ടം മുഴുവൻ കണ്ടത് കൂട്ടുകാരായിരുന്നു. രജിതയുടെ ഒറ്റയാൾ പരിശ്രമത്തിന് കരുത്തേകി ഒപ്പം നിന്ന കൂട്ടുകാരി ധന്യ ഇപ്പോൾ വിങ്ങിപ്പൊട്ടുകയാണ്. രജിത ധന്യക്ക് അയച്ച അവസാന മെസ്സേജുകളും വിളിച്ചിട്ടെടുക്കാത്ത കോളുകളും കണ്ട് ഹൃദയം പൊട്ടി കരയുകയാണ് ധന്യ ഇപ്പോൾ. വ്യാഴാഴ്ച വൈകിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ് രജിത. ആദ്യം ധന്യയ്ക്ക് മെസ്സേജ് അയച്ചത് ഡി ഞാൻ ഇറങ്ങി കെട്ടോ എന്നായിരുന്നു. ആ സന്ദേശത്തിന് പിന്നാലെ ആണോടി ഹാപ്പി ജേണി എന്ന മറുപടിയും ധന്യ നൽകി. അതിന് നന്ദി പറഞ്ഞ് തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ രജിതയുടെ മറുപടിയും എത്തി. തുടർന്ന് രാത്രിയോടെയാണ് എവിടെയാടാ എന്ന ചോദ്യം ധന്യ മെസ്സേജ് ഇട്ടത്. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ഏഴ് നാൽപ്പത്തിനാലായപ്പോഴാണ് കണക്ട് ഫ്ലൈറ്റ് ആണ്, അടുത്ത ഫ്ലൈറ്റിനു വേണ്ടി കാത്തിരിക്കുകയാണെന്ന് രജിതയുടെ മെസ്സേജ് വന്നത്. ഓക്കെ എന്ന് ധന്യ മറുപടിയും നൽകി. പിന്നെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് ധന്യ വിമാന ദുരന്തത്തിന്റെ വാർത്തകൾ കേട്ടതും നടുക്കുന്ന ദൃശ്യങ്ങൾ കണ്ടതും. പിടക്കുന്ന നെഞ്ചോടെ ഫോൺ എടുത്ത് നേരെ കോൾ ചെയ്യുകയായിരുന്നു. എന്നാൽ ആ കോൾ കണക്ട് ആകുന്നുണ്ടായിരുന്നില്ല. തുടർന്ന് ഫോണിൽ വിളിച്ചപ്പോൾ സ്വിച്ച്ഡ് ഓഫും. അപ്പോഴേക്കും മരണവാർത്തകൾ വരെ പുറത്തു വന്നിരുന്നു. രജിതയ്ക്ക് ധന്യയുമായി വർഷങ്ങളുടെ സൗഹൃദമാണ് ഉണ്ടായിരുന്നത്. യു കെയിലെ ജോലി ഉപേക്ഷിച്ച് കേരളത്തിലെ സർക്കാർ ജോലിയിലേക്ക് മടങ്ങാനൊരുങ്ങുമ്പോഴാണ് രജിത വിമാന അപകടത്തിൽപ്പെട്ടത്. എട്ടു മാസമായി ബ്രിട്ടനിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു രജിത. കേരളത്തിലെ സർക്കാർ ജോലിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് നാട്ടിലെത്തിയത്. ജൂലൈ മാസത്തിൽ ജോലിയിൽ കയറാനായിരുന്നു രജിത ഒരുങ്ങിയിരുന്നത്. ലണ്ടനിലെത്തി അവിടുത്തെ ജോലിസ്ഥലത്തു നിന്നുള്ള വിടുതൽ പേപ്പർ വർക്കുകൾ എല്ലാം പൂർത്തിയാക്കി മടങ്ങുകയായിരുന്നു രജിതയുടെ ലക്ഷ്യം. ക്യാൻസർ രോഗിയായ അമ്മ തുളസി, ചെറിയ കുട്ടികളായ ഇന്ദുചൂഡൻ, ഇതിക എന്നീ മക്കളാണ് വീട്ടിൽ രജിതക്കുള്ളത്. തിരുവല്ലയിൽ നിന്നും നെടുമ്പാശ്ശേരിയിലേക്ക് ട്രെയിനിൽ പോയ രജിത അവിടെ നിന്നും ചെന്നൈയിലേക്കും തുടർന്ന് അഹമ്മദാബാദിലേക്കും എത്തി. ഗോപകുമാരൻ നായർ തുളസി ദമ്പതികളുടെ ഇളയ മകളാണ് രജിത. പന്തളത്ത് നിന്ന് നഴ്സിംഗിൽ ബിരുദം നേടിയ ശേഷം രജിത ഗുജറാത്തിലെ ആശുപത്രിയിലാണ് ജോലി ആരംഭിക്കുന്നത്. അവിടെ നിന്നും ഒമാനിൽ പോയി. ഒമാനിൽ നിന്നാണ് ബ്രിട്ടനിലേക്ക് ജോലിക്ക് മാറുന്നത്. അഞ്ചു വർഷം മുമ്പ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ സർക്കാർ ജോലി നേടിയ രജിത ദീർഘകാല അവധിയെടുത്താണ് വിദേശത്തേക്ക് പോയത്. രജിതക്ക് രണ്ടു കുട്ടികളായിരുന്നു. മകൻ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഇന്ദുചൂഡനും മകൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഇതികയും.